സർക്കസ് കാണിച്ചാ താഴത്ത് കിടക്കൂട്ടാ. എടാ, അത് പൊട്ടിച്ച് കഴിഞ്ഞതല്ലേടാ ഉണ്ണിയെ. നീ പോണില്ലേടി കച്ചാൻ? ചേട്ടന്മാരുടെ കൂടെ കച്ചാൻ പോണില്ലേ? അങ്ങോട്ട് അങ്ങോട്ട്. ഓ, കളിക്കാൻ. ആ, തെങ്ങിന്റെ ചോട്ടിയെ പൂവല്ലേന്ന് ഞാൻ പറഞ്ഞൂട്ടാ. എടാ, തെങ്ങിന്റെ ചോട്ടുന്ന വണ്ടി ഇങ്ങോട്ട് എടുത്തടാ. ഇനി നീ തെങ്ങിന്റെ ചോട്ടിൽ പോയാ വണ്ടി ഞാൻ എടുത്തെറിയും. എടാ, വണ്ടി ഇങ്ങോട്ട് എടുക്കാൻ. യോ, ആ പടക്കം പൊട്ടി. നീ ഇങ്ങോട്ട് വന്നോ. ഇനി തെങ്ങിന്റെ ചോട്ടി പോവരുത് ട്ടാ. ഡാ, ചിക്കുമ്മ വണ്ടി ഓടിക്കട്ടെ ട്ടാ, പോയെടുത്തോ. തെങ്ങിന്റെ ചോട്ടി പോവരുത് ട്ടാ ചിക്കുമണിയാ. ആ ഓ, പൊട്ടിയ പടക്കം വെച്ച് വീണ്ടും. അയ്യോ, ഒരു കപ്പ പൊട്ടി പടക്കം. ഏ, അത് തീപ്പെട്ടിയൊന്നും അല്ലത്, അത് ഓൾറെഡി കത്തിക്കഴിഞ്ഞത്. പക്ഷേ എന്താ ഓട്ടം! ശരിക്കുള്ള പടക്കം കത്തിക്കണ്ട ധൈര്യം ഉണ്ടാ? ആ, പൊട്ടി കഴിഞ്ഞു, ഇനി പോന്നോ. മതി, തെങ്ങിന്റെ ചോട്ടി പോണ്ട. ശ്ശോ. ആ, JCB. ദേടാ ഡാ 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 ഡാ. ഇങ്ങോട്ട് നീങ്ങ, റോട്ടിൽ നിന്ന് നീങ്ങ. ഡുഡുമണിയെ, ഇവിടെ നിന്ന് കണ്ടാ മതി കേട്ടാ. ഓളിട്ടമ്മയ്ക്ക് തൊണ്ട വരില്ലേ? അതെ, അങ്ങോട്ടൊന്നും പോവണ്ട കേട്ടാ. ആ തെങ്ങിന്റെ അപ്പുറത്തേക്ക് പോവരുത്. എന്തൊരനുസരണം! എടാ, തെങ്ങിന്റെ അപ്പുറത്തേക്ക് പോവരുതെന്ന് പറഞ്ഞാ.
ഒരു മൈക്ക് എടുത്തിരുന്നാലോ ഓളിയുടെ? ആ, JCB, JCB. എന്തിനാ ഇങ്ങോട്ട് വന്നേന്നാ? അങ്ങനെയൊക്കെ ചോദിച്ചാ അവിടെ പണിയുണ്ടാവും JCBക്ക്. JCBക്ക് പണിയുണ്ടാവും. മണ്ണ് മാന്തണ പണി, മണ്ണ് മാന്തണ പണിയേ. ആ ചേട്ടൻ. ഇനി നീ ക്വസ്റ്റ്യൻ ചോദിക്കണ്ട, ഇനി ക്വസ്റ്റ്യൻ ചോദിക്കണ്ട.